ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിതേ ഓണാഘോഷ പരിപാടീൻ്റെ അവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, അവിടെ തുടങ്ങാനാണ് പരിപാടി. ഗൈസ്, ഇവിടെ ആൾക്കാരൊക്കെ വന്നിരിക്കണു.
അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഗൈസ്, കണ്ടില്ലേ ഗൈസ്, മാവേലിയൊക്കെ ഉണ്ട് ഗൈസ്.
നമ്മുടെ ക്രമം സ്വീകരിച്ച് ഈ
കാണിച്ചു ഞങ്ങൾക്കൊക്കെ മാവേലിനൊക്കെ ഗൈസ്. അതാണ് സ്റ്റേജ്.
ചടങ്ങിൽ എല്ലാവർക്കും നമസ്കാരം.
നമുക്ക് മാവേലിനെയൊക്കെ കാണാം ഗൈസ്. ഇതേ ഇവിടെ കുറച്ച് ആൾക്കാരും കൂടി വരാനുണ്ട് ഇതേ.
നമ്മൾ കുറച്ച് കാലമായിട്ട് ഇന്ന് നമ്മളിവിടെ കൂടിയിട്ടുള്ളത്.
അപ്പോൾ ഗൈസ്, ഞങ്ങളിതേ ഇവിടെ വന്നു. ഇനിയും എൻ്റെ ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്.
അപ്പോൾ ഇന്ന് ഉത്രാടാണ്, നാളെ തിരുവോണം.
എല്ലാവരും കാണണം കേട്ടോ ഗൈസ് ഡാൻസൊക്കെ.
വളരെ സന്തോഷം.
ഗൈസ്, മാവേലി ഞങ്ങളെ പറ്റിച്ചു.
ഒരു പക്ഷേ ചിലപ്പോൾ ചിലർക്കെങ്കിലും തിരുവോണത്തേക്കാൾ കൂടുതൽ ഉത്രാട ദിവസമായിരിക്കും.
മാവേലി പോയി ഗൈസ്, ചതിച്ചു ഞങ്ങളെ മാവേലി ഗൈസ്. അതാ പോണ്, കാണിച്ചു തരാം ഗൈസ്.
കാരണം സന്തോഷം നമ്മുടെ മനസ്സിലുണ്ടാവാറുണ്ട്.
മാവേലി ആ വഴി പോയി ഗൈസ്.
അവരുടെ പരിപാടികൾ ഇവിടെ അവതരിപ്പിക്കുന്നതിന് വേണ്ടി നമ്മളൊരു വേദി ഒരുക്കി.
തിരുവാതിര കളിയൊക്കെ ഉണ്ട് ഇന്ന്. വന്ന് ഞാനൊന്ന് പൊളിക്കും ഗൈസ്.
അവസരങ്ങൾ കിട്ടാൻ കുറവുള്ള കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ കലാകാരന്മാരുണ്ടാവും.
ഇന്ന് ഞാനൊന്ന് അടിച്ച് പൊളിക്കും. നാളെ എനിക്ക് അതിനേക്കാളും സന്തോഷമായിരിക്കും കേട്ടോ ഗൈസ്.
അവർക്ക് നല്ലൊരു വേദി നമ്മുടെ ക്ലബിൻ്റെയും വായനശാലയുടെയും അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൻ്റെയുമായ ഫെദറൽ ഫൈറ്റിന്റെ.
എനിക്ക് നാളെ കളികളും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ ഞാൻ സെറ്റായിരിക്കും ഗൈസ്.
നമ്മുടെ ഉദ്ഘാടക സുനിൽ ചേച്ചിക്കും അധ്യക്ഷ പ്രസംഗം നടത്തിയ നമ്മുടെ സൂര്യനാരായണ സാറിനും
ചാച്ചൻ്റെ കൂട്ടുകാരന്മാരൊക്കെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇനിയുണ്ട് ഗൈസ്, ഇനിയും വരാനാണ് കിടക്കണുള്ളൂ ഗൈസ്. ഇവരുടെ ഡാൻസാണ് ഞാൻ ഉള്ളതെന്ന് പറഞ്ഞത്. ഓണാഘോഷ പരിപാടിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
താളം. പക്ഷെ അന്നൊന്നും എനിക്ക് ഈ ഒരു അപ്രിഷിയേഷൻ ഒന്നും കിട്ടുന്നുണ്ട്.
ഓണാഘോഷ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണം സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നന്മയുടെയൊക്കെ ഉത്സവമാണ്.
പക്ഷെ പുലാപ്പറ്റയെ കുറിച്ച് നാലുവരി പാടിയപ്പോൾ ചരിത്രങ്ങൾ മാറി. എല്ലാവരും പുലാപ്പറ്റയിൽ ഞാനുണ്ടെന്ന് എനിക്ക് തെളിയിക്കാൻ കഴിഞ്ഞു.
മാവേലിനെ കണ്ടിട്ടുണ്ടോ?
അതൊരു അഭിമാനം.
മാവേലിനെ കണ്ടിട്ടുണ്ടോ?
അതിന് വഴിയൊരുക്കിയത് നിങ്ങളുള്ള
ഓ, ഇപ്പൊ അത് കൂടെ പോണ്ട്.
ഇപ്പോൾ വന്നുപോയി. ഈ മാവേലി വളരെ സന്തോഷത്തോടു കൂടി നാട് ഭരിച്ചിരുന്ന ഒരു രാജാവായിരുന്നു.
കൂട്ടുകാരാണ്, പ്രസംഗങ്ങളാണ്, അങ്ങനെ ഒത്തിരി പേരാണ്. കാരണം നിങ്ങളൊക്കെ തന്ന ഓരോ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തന്നെയാണ് അത് ഇത്ര മുതൽ മുന്നോട്ട് കൊണ്ടുപോയത്.
അന്നായിരുന്നു ഓണത്തിൻ്റെയും എല്ലാറ്റിൻ്റെയും മഹത്വം. അതിൻ്റെ മഹത്വമാണ് ഇന്ന് നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോൾ പാടി
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഹയവാൻ എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് നല്ലൊരു
ഹാപ്പി ആണോ? ഹാപ്പി.
ഹാപ്പി ഓണം.
ഗാനം പാടാൻ.
ഗൈസ്, ഓണാഘോഷ പരിപാടികൾ തുടങ്ങാനായി ഗൈസ്. അപ്പോൾ ഞങ്ങൾ എൻ്റെ ഡാൻസൊക്കെ കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്.
പുലപ്പറ്റക്കാരന പെണ്ണേ, എന്റെ നാടൊരു നല്ലൊരു നാടാണ്. ഒന്നുമില്ലാത്തവനാണേലും എന്റെ ഉള്ളു നിറച്ചും സ്നേഹ. ചങ്കില് പാട്ടുള്ള കാലോ എന്റെ ചുണ്ടില് പുഞ്ചിരി കാണാം. നെഞ്ചില് നീയുള്ള കാലോ എന്റെ കഷ്ടങ്ങളേറെ.
ഹന്തചാരുകടാക്ഷമാലകൾ അർക്കരശ്മിയിൽ നീട്ടിയും ചിന്തയാ മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ. ചിന്തയാ മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ.
ഓണാഘോഷ പരിപാടിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, നമ്മുടെ പ്രിയങ്കരനായ സൂര്യനാരായണേട്ടൻ, നമ്മുടെ വിശിഷ്ടാതിഥി നരൻ പുലാപ്പറ്റ, സ്വാഗതം ആശംസിച്ച ശിവശങ്കരൻ സാർ, സദസ്സിലിരിക്കുന്ന പ്രിയ രക്ഷിതാക്കളെ, പ്രിയ കുഞ്ഞുമക്കളെ, എല്ലാവർക്കും ആദ്യമായി തിരുവോണാശംസകൾ നേരുകയാണ്.
ഓണാഘോഷത്തിന് ഇവിടെ ഒരുപാട് പരിപാടികളുണ്ട്. സാധാരണ കുറേ പരിപാടികൾ നടക്കുന്നതാണ്. ഇപ്രാവശ്യം നമ്മൾ കലാപരിപാടികളൊക്കെ കുട്ടികളുടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ നാട്ടിലുള്ള കുട്ടികൾക്കൊക്കെ ഒരുപാട് പരിപാടികൾക്ക് പങ്കെടുക്കാം, അവരെ കഴിവ് തെളിയിക്കാം. അത് കഴിഞ്ഞ് അടുത്ത ദിവസം നമുക്ക് ഇവിടെ കുട്ടികൾക്കുള്ള കായിക പരിപാടികളുണ്ട്. അതിന് ധാരാളം സമ്മാനങ്ങളുണ്ട്.
ആഘോഷ പരിപാടിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
എന്നുള്ളതാണ് ഞാൻ പിന്നെ നമ്മുടെ ഇന്നത്തെ ഓർമ്മയാണ്.
നല്ല രീതിയിൽ നടന്നു വരട്ടെ. ഓണം വളരെ കാലമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ നടക്കണതല്ലേ, അത് അന്യം നിന്ന് പോവാതെ കൂടുതൽ നല്ല രീതിയിൽ നടക്കട്ടെ.
വീണ്ടും അത് വരട്ടെ. കേരളത്തിൽ ഈ പിന്നെ സംഗീതം അടക്കമുള്ള ജനപ്രതിനിധികളെല്ലാവരുടെ പരിശ്രമം ഫലമായി സാധാരണക്കാരുടെ സാമൂഹ്യക്ഷേമ രംഗത്ത് ഇന്ത്യയിൽ മറ്റെങ്ങുമില്ലാത്ത രീതിയിലുള്ള സാധാരണക്കാരുടെ കാര്യത്തിലൊരു
എല്ലാവരും പങ്കുകൊണ്ട് ജനങ്ങൾ, വയസ്സായവരും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്, എല്ലാം നടക്കട്ടെ.
കളിതുള്ളും മിന്നലോ കടമിഴിയിൽ വീശുമഴകാണോ എങ്ങുമലിവാണോ മാറിലെ തേങ്ങയിൽ പരിഭവമുലയുന്നോ.
हे धिन तड़ाक आजा उड़ के सराट पैरों से बेड़ी जरा खोल, नगाड़े संग ढोल बाजे ढोल बाजे, धाए धाए धम धम धाए, नगाड़े संग ढोल बाजे ढोल बाजे, धाए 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 धम धाए। हे धिन तड़ाक आजा उड़ के सराट पैरों से बेड़ी जरा खोल, नगाड़े संग ढोल बाजे ढोल बाजे, धाए धाए धम धम धाए, नगाड़े संग ढोल बाजे।
ആഘോഷ പരിപാടിയെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
നേരത്തെയൊക്കെ നമ്മുടെ സ്കൂളിലൊക്കെ ആനിവേഴ്സറി ഒക്കെ നടത്തുമ്പോൾ രാത്രി ഫുൾ പരിപാടികളായിരുന്നു നമ്മുടെ.
Thank you.
മനസ്സിനുള്ളിലൊരു നേരം ഞാനുമെന്നോർമ്മയും കാത്തിരിപ്പൂ പാടി വരും നാടി വരുന്നു ഞാൻ കൊഞ്ചിലും നെഞ്ചിലെ ചാഞ്ചക്കത്തിരുവോണം കുളിച്ചൊരു പൂക്കാലം പൊളിച്ചൊരു പൂപ്പാടം പറിച്ചെടുക്കും
രാഗം പുതുരാഗം ഈ മണ്ണിൻ മാറിൽ നിറയാൻ, ആഘോഷ പരിപാടിക്ക് എന്താ അഭിപ്രായം?
പിന്നെ കുറേ നേരം ഒരു കുട്ടീൻ്റെ പിന്നെ സ്വപ്ന ശാലിനി എന്ന പേരിലുള്ള യൂട്യൂബ്, അങ്ങനെ നമ്മുടെ നാട്ടിൽ കുറച്ച് പേരൊക്കെ അത് ഈ പുതിയ മാധ്യമം സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ കല വിൽക്കുകയും വലിയ തോതിലുള്ള ഒരു പ്രചരണം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഞാൻ പറയണം, ഇവിടുത്തെ കലാപരിപാടി എന്ന് പറഞ്ഞിട്ട് കലാമേള മാതൃകാപരമാണ്. കൊച്ചു കുട്ടി 3 വയസ്സുള്ള കുട്ടി മുതൽ 50 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള അച്ഛൻ വരെ ഇവിടെ പരിപാടി അവതരിപ്പിക്കുന്നുണ്ട്. സാധാരണ കലാമേളയ്ക്ക് ഒരു 15-20 വയസ്സ് താഴെയുള്ള ആളുകളാണ് ഉണ്ടാവുക. ഇവിടുത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടാൽ 5 വയസ്സ് താഴെയുള്ള മുതൽ 50 വയസ്സ് ഉള്ള കുട്ടികൾക്ക് മാതൃകാപരമായിട്ടുള്ള പരിപാടികൾ അവതരിപ്പിക്കാനുള്ള അവസരമുണ്ട്.
പക്ഷേ നമ്മുടെ നാട്ടിലുള്ള ഭൂരിഭാഗം അറിയപ്പെടാത്ത കലാകാരന്മാരും കലാകാരികളും ഒക്കെ അവർക്ക് വേണ്ട അവസരങ്ങൾ ഇതേപോലെ ഇല്ല.
അതേപോലെ തന്നെ നാടിൻ്റെ ഒരു ഉത്സവമാണ്.
ശരിക്കും നമ്മുടെ വാർഡ് തല അതിന് പകരം ദൗർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ ഈ പിന്നെ സങ്കുചിത രീതിയിലുള്ള വർഗീയ പിന്നെ അല്ലെങ്കിൽ മതമായിട്ട് ബന്ധപ്പെട്ട ജാതിയായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ഉത്സവങ്ങളാണ് വരുന്നത്.
അതും 50 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പുലാപ്പറ്റ റിക്രിയേഷൻ ക്ലബ്ബും ദേശീയ വായനശാലയാണ് മാതൃകാപരമായിട്ട് എന്നും നാട്ടിൽ നിലനിന്നിട്ടുള്ള ഒരു സ്ഥാപനങ്ങളാണ്, രണ്ട് സ്ഥാപനങ്ങളാണ്. അവർ നേതൃത്വം കൊടുക്കുന്ന ഓണാഘോഷം മറ്റെന്തിനേക്കാളും വ്യത്യസ്തമായിരിക്കും.
നമ്മുടെ നാട്ടിലില്ലാത്ത.
പാടാം.
കുമിര കുമിര കുടി കൊട്ടിന തകിട തകിട തകതിത്തന തെലുങ്കു തെലുങ്കു വിള വിളകി പറ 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 കൊണ്ടട ഉയിരിൻ ഉയിരെ പാടൂ നമ്മളൊന്നല്ലേ. കതിരെല്ലാം കെട്ടണ് കെട്ടണ് പതിരെല്ലാം പാട്ടണ് പാട്ടണ് നിറ പറയറ നിറയട്ടെ തന്തിര തന്താരോ. കതിരെല്ലാം കെട്ടണ് കെട്ടണ് പതിരെല്ലാം പാട്ടണ് പാട്ടണ് നിറ പറയറ നിറയട്ടെ തന്തിര തന്താരോ.
ஜும் தலக்கடி ஜும் தலக்கடி ஜிட்டாச்சு வயசே, ஐ தலக்கடி ஐ தலக்கடி கேட்டாச்சு மனசே.
അഭിപ്രായം പറയും.
ഒരു ക്രിസ്ത്യൻ കുടുംബവും ബാക്കി കംപ്ലീറ്റ് മുസ്ലിമുമായിരുന്നു.
ഓണാഘോഷ പരിപാടി പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
പറയുന്നത് നല്ല കാര്യം.
അപ്പൊ ആ ഒരു പ്രദേശത്തുള്ള എല്ലാ ഈ നായന്മാരുടെ വീടുകളിൽ പോയി ഞങ്ങൾ പൂടാൻ കൂടും.
Happy Onam. Thank you.
അപ്പൊ അങ്ങനെ ഈ
കുയിലിന്റെ മണിനാദം കേട്ടു, കാട്ടിൽ കുതിര കുളമടി കേട്ടു. കുറുമൊഴിമുല്ല പൂങ്കാറ്റിൽ രണ്ടു കുവലയ പൂക്കൾ വിടർന്നു. കുയിലിന്റെ മണിനാദം കേട്ടു, കാട്ടിൽ കുതിര കുളമടി കേട്ടു.
पिया रात रचे, दिल धड़ धड़ धड़के, शोर मचे, यूं देख सेक सा लग जाए, मैं जल जाऊं बस प्यार बचे।
ഓണാഘോഷത്തിന്റെ മാറ്റേകാൻ മഹാബലി തമ്പുരാനും.
ആസിഫ് അതിന്റെ ഇടയിൽ കൂടെ പോയിട്ട് വയർ കൂടെ ഒക്കെ പോയിട്ട് അവൻ വയറിന്റെ ഇടയിൽ കൂടെ ഒക്കെ പോകുന്നുണ്ട്.
ഏ?
അവള് വിചാരിച്ച് കടിക്കാൻ വരിക വിചാരിച്ചിട്ട്.
ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.
കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ചിരി കൊട്ടിത്താ തിരികെ വലുതായ കുഞ്ഞിളമേ കളിവാക്ക് ചൊല്ലിടണേ. പണ്ട് കണ്ണു പൊട്ടിക്കളി പന്ത് തട്ടിക്കളി എന്ന പോലെ ഇന്നത്തെ കണ്ണുരുട്ടിക്കളി കാത് പൊട്ടിക്കളി അന്ന് പോലെ കളിയൂഞ്ഞാലിലെ കണ്ണലിലാഞ്ഞ് മേലെ ചെന്ന് വരാന്ന് പാഞ്ഞ് പാഞ്ഞ് തേങ്ങി പാഞ്ഞ് പോയ കാലമേ. പിള്ളത്തരമേ നീ കുളമാമി, പിള്ളത്തരമേ നീ കുളമാമി.
கொச்சி பட்டாசா தெரிக்க அவ வந்தாச்சா, தீப்பட்டி கண்ணாச்சா, திருப்பி திருப்பி பத்தி கிச்சா, தேன் சட்டம் சொல்லால தித்திக்கிற தன்னால மீன் கொத்தி பல்லால மென்னு மென்னு தின்னு போட்டா.
ഇത് കഴിയാറായി ഒന്ന് നോക്കൂ.
Come to Marnakinar trophy சொன்னாலே முத்தி ரிங் மாஸ்டர் விசில் அடிச்சால் பறந்து வரும் சிங்கங்கள் சர்க்கஸ் ஆரம்பம் சகலகலா அபியாசம் சிறையிலெல்லாம் ஆனந்தம் நடக்க போறேன் பூகம்பம்.
வலங்காடு வச்சுவா விஜயநகர சம்ராட்டியா கெம்பகவுட ராஜா தீராஜன் டபுள் மால்ட் ஸ்மூத் அடிக்கால ஹர் சோடா ட்ரை அடிச்சால் போட்டு பால்.
തഞ്ചത്തിന് താളത്തിന് ഗാനത്തിന് പാടുന്നൊരു ഓളത്തിന് കൂട്ടായി കാണാനായി ഓളിന്നോ നിന്നൊരു വ്യത്യാസവുമില്ലെന്നത് നിങ്ങൾ.
மொத்தத்தில் மனச கொளுத்தவா சிக்குற உதட்ட சுளிக்க வேற சாத்தக்குன்னு திமிர அடக்கவா சிரிக்கி சிரிப்பில் உருக.
మరి నా దాసు బావ నీతో ఎప్పుడింత కిరికిరి, ఏం రసిక రాజువో మరి నా దాసు బావ నీతో ఎప్పుడింత కిరికిరి.
എന്റെ ഡാൻസ് എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ. ഒന്നും പറയല്ല, സെറ്റായിരുന്നു.
ഗൈസ്, അവിടെ കുറച്ച് ചേച്ചിമാര് നിൽക്കുന്നുണ്ട്.
മുൻകൈ എടുത്ത് പ്രവർത്തിച്ച ഈ ടീം, ഈ 3 പേരിലെ ഭാരവാഹികളുണ്ട്.
അപ്പൊ ആ ചേച്ചിമാരൊക്കെ നമുക്ക് ചോദിക്കാം.
നമുക്കറിയാം, റിക്രേഷൻ അഭിനന്ദിക്കുന്നു. അവർക്ക് ഒത്തിരി സ്നേഹത്തോടെ, നിറഞ്ഞ സ്നേഹത്തോടെ അവർക്കൊരു ഓണാശംസകൾ നേരുകയാണ്.
ഹലോ, ഓണാഘോഷ പരിപാടിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
ചെറിയ ഗ്രാമങ്ങൾ
നല്ല പരിപാടി. Happy Onam.
അപ്പൊ ഞങ്ങൾക്കൊന്ന് ഈ ഗ്രാമത്തിൽ ആരാന്റെ തൊടിയില്
Happy Onam. Happy Onam. Thank you.
സുൻ സുനനന സുൻ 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 സുനനന സുൻ സുനനന സുൻ സുൻ സുനനന സുൻ സുനനന സുൻ സുനനന സുൻ സുനനന. മൈക്കുറുമ്പിയെ മേയ്ക്കും മൈക്കറുമ്പിയം പെണ്ണേ, കാത്തു നിൽക്കാതെ വിടെ പോയടി കണ്ണൻ.
മധുവിധുകാലമല്ലേ, മധുരയ്ക്ക് പോയതല്ലേ, മണിമയിൽ പീലിരണ്ടും മറന്നിട്ട് പോയതല്ലേ.
ഒരു വെണ്ണിലാവ് പോലെ നീ വിരിഞ്ഞു നിൽക്കയല്ലേ. മൈക്കുറുമ്പിയെ മേയ്ക്കും മൈക്കറുമ്പിയം പെണ്ണേ, കാത്തു നിൽക്കാതെ വിടെ പോയടി കണ്ണൻ.
പോടെ ചേച്ചി, ചേച്ചിമാർക്ക് ഓണപരിപാടിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
എല്ലാ കുട്ടികളും പൂക്കാലം ചിങ്ങമാസം പിറന്നാൽ വീടുകളിലൊന്നും അങ്ങനെ ചെടികളൊന്നുമില്ല.
നല്ല പരിപാടിയാണ്. കാരണം ഇത്രയും കാലത്തിനൊടുവിൽ ഫസ്റ്റായിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്.
വീടിന്റെ തൊടികളിലൂടെ കാടുകളിൽ കൂടെ മലക്കുന്നിലൊക്കെ പോയി ചെങ്കതിർപ്പൂ, തുമ്പപ്പൂ, ഇങ്ങനെ കോളാമ്പിപ്പൂ, അങ്ങനെ കുറേ പൂക്കൾ ഞങ്ങൾ ശേഖരിക്കുമായിരുന്നു.
നല്ല പരിപാടിയാണിത്. ഇനിയും ഇങ്ങനെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
തിരുവിതാംകൂറിൽ ഞങ്ങൾക്കൊക്കെ തരുന്നത് പാള, കമുകിന്റെ പാള ബക്കറ്റ് പോലെ കെട്ടി.
ഓണാശംസ. Thank you.
ആസൂത്രണം കേരളത്തിലുണ്ടായതുകൊണ്ടാണ് സാധാരണക്കാരുടെ പ്രശ്നങ്ങളിലും ക്ഷേമ പ്രവർത്തനങ്ങളിലും സാമൂഹ്യ ക്ഷേമ പക്ഷേ ക്ലബിൻ്റെ പിന്നെ സ്പോർട്സ്, അതേമാതിരി സാംസ്കാരിക പ്രവർത്തനങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ.
ഓണാഘോഷ പരിപാടിക്ക് എന്താ അഭിപ്രായം? ഓ.
എന്റെ ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ തുളസി.
ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവ പുഴ പിന്നെയും ഒഴുകി ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി.
പടകാളി ചണ്ടി ചങ്കിരി പോക്കിരി.
നമ്മുടെ പാട്ട്
പാട്ട് മാറിപ്പോയാ?
മിഴിയഴകു നിറയും രാധ, മൊഴിയഴകു പൊഴിയും രാധ. മിഴിയഴകു നിറയും രാധ, മൊഴിയഴകു പൊഴിയും രാധ. കണ്ണന്റെ മനസ്സിൽ വന്നിടുന്നവൾ.
கோயிலே மாமா மச்சா மனசு வச்சா ஜல்லிக்கட்டில் ஜெய் விழிக்கூலே.
ஆண்டவனே அருமுகனே அம்பிள்ளைய துரத்தி விட.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ശ്രദ്ധിക്കുന്നുണ്ടെണ്ണ.
മനുഷ്യന് കാലെടുത്ത് കുത്താൻ നിവൃത്തിയില്ലാത്ത വിധത്തിലാണല്ലോ ഈ സ്വാമി ഇവിടെ ഗ്രില്ല് വരച്ച് വെച്ചിരിക്കുന്നത് എന്ന് വെച്ച് മനുഷ്യൻ നടക്കണ്ടേ? വേണ്ട, ചവിട്ടണ്ട. ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാണ് ഈ KK Jose.
പതിനാലാം രാവിന്റെ.
Anyway, ഞാൻ പോകുന്നു. Bye bye.
തനക്ക് തന തുനന്ന തനക്ക് തന തന്ന തനക്ക് തന തനന്ന തനക്ക് തന തന്ന. കൊലുസു തെന്നി തെന്നി വളകൾ കൊഞ്ചി കൊഞ്ചി കഥകൾ നെയ്ത് വന്ന പൂങ്കാറ്റേ, കുളിരു കമ്മലിട്ട് കവിളിലൊന്ന് തൊട്ട് കുണുങ്ങി കൂടി കളിയാടാ.
വർണ്ണക്കിളി പറഞ്ഞേ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ആ മാമൻ അവിടുത്തെ വാതിലൊക്കെ തള്ളി പൊളിക്കുക.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറഞ്ഞേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറഞ്ഞേ, കേൾക്കണോ പ്രിയ കൂട്ടരെ.
ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഡാൻസും ഇതൊക്കെ കഴിഞ്ഞു പരിപാടി. അപ്പോൾ നാളെയാണ് ഗൈസ് എന്താ ഇത് കൂടുതൽ കളികളൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. Good night, bye bye.